Hi all, welcome to Master Key Academy. നമ്മൾ മാസ്റ്റർ കീ അക്കാഡമിയിൽ H S A social സയൻസിൻ്റെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സിലബസ് ഒരു അറുപത് ദിവസം കൊണ്ട് സിലബസ് ഫുൾ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ കോഴ്സിൽ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുന്നത്. അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ നമുക്കൊന്ന് നോക്കാം. Day one part A module one Renaissance in Kerala part one two three. Renaissance, Kerala റെനൈസൻസിലെ ആദ്യത്തെ മൂന്ന് പാർട്ടാണ് നമ്മൾ ഡേ വണ്ണിൽ പഠിക്കുന്നത്. Day two part A module one freedom movement part one two three. Freedom മൂവ്മെൻറ്റിൽ ആദ്യത്തെ മൂന്ന് പാർട്ടായിരിക്കും നമ്മൾ പഠിക്കുന്നത്. ഡേ വണ്ണിലും ഡേ ടൂവിലും നമ്മൾ പഠിച്ച പഠിച്ച പാർട്ടിൻ്റെ എക്സാം ഡേ ടൂവിൽ നമ്മൾ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഇത് ഓരോ ദിവസവും കറക്റ്റായിട്ടുള്ള പോർഷൻസ് പഠിച്ച് എക്സാം എഴുതുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഡേ ത്രീയിൽ നമ്മൾ പറയുന്നത് part A module three methodology of teaching the subject. അതിലും ഒരു മൂന്ന് ടോപ്പിക്ക് തന്നിട്ടുണ്ട്. ആ മൂന്ന് ടോപ്പിക്കും ഡേ ത്രീയിൽ നമ്മൾ പഠിക്കാൻ തന്നിട്ടുണ്ട്. ഡേ ഫൈവ് ഡേ ഫോറിൽ പാർട്ട് എ മോഡ്യൂൾ വൺ റെനൈസൻസിൻ്റെ നമ്മൾ മൂന്ന് പാർട്ട് ഓൾറെഡി പഠിച്ചു. ബാക്കി പാർട്ട് ഫോർ ഫൈവ് സിക്സ് ആണ് പഠിക്കാനുള്ളത്. ഡേ ത്രീയിലെയും ഡേ ഫോറിലെയും ടോപ്പിക്ക് നമ്മൾ പഠിച്ച ടോപ്പിക്കിൻ്റെ എക്സാം ഡേ ഫോറിലുണ്ടായിരിക്കും. ഡേ ഫൈവില് part A module one freedom movement part four five six. Day സിക്സിൽ part A module three methodology of teaching the subject. ഇങ്ങനെ അറുപത് ദിവസം കൊണ്ട് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്, നമ്മുടെ സ്റ്റഡി പ്ലാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതനുസരിച്ച് കറക്റ്റായിട്ട് എക്സാംസ് എഴുതുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. ഡേ സിക്സ് വരെയുള്ളതാണ് നമ്മൾ നോക്കിയത്. ഡേ സെവനിൽ ഹിസ്റ്ററിയാണ് നമ്മൾ പഠിക്കാൻ തന്നിരിക്കുന്നത്. പാർട്ട് ബിയിൽ module one definition of history, അതിൽ ഹാരപ്പൻ സംസ്കാരമാണ് തന്നിരിക്കുന്നത്. ഡേ എയ്റ്റിൽ പാർട്ട് ബി മോഡ്യൂൾ ടു വേദകാലഘട്ടങ്ങളും മഹാജന പദങ്ങളും, ഇതിൻ്റെ രണ്ടിൻ്റെ എക്സാം ഡേ എയ്റ്റിൽ ഉണ്ടാകും. അതുപോലെ ഡേ ഒമ്പതിൽ പാർട്ട് എ മോഡ്യൂൾ വൺ റെനൈസൻസിൻ്റെ ബാക്കി പാർട്ട്, ബാക്കി അടുത്ത മൂന്ന് നെക്സ്റ്റ് മൂന്ന് പാർട്ടാണ് പഠിക്കാൻ കൊടുത്തിരിക്കുന്നത്. ഡേ പത്തിൽ part A module one freedom മൂവ്മെൻറ്റിൻ്റെ അടുത്ത പാർട്ട് ഏഴ് എട്ട് ഒമ്പത്. അതോടൊപ്പം തന്നെ ഡേ ഒമ്പതിലും ഡേ പത്തിലും നമ്മൾ പഠിച്ചതിൻ്റെ എക്സാം ഡേ പത്തിൽ ഉണ്ടായിരിക്കും. നമ്മൾ ചുമ്മാ ടോപ്പിക്ക് പഠിച്ചു പോയിട്ട് കാര്യമില്ല, എക്സാമും കൂടെ എഴുതി നമ്മൾ ആ ഒരു എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാമിൽ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. ഡേ പതിനൊന്നിൽ methodology of teaching the subject, അതിൽ രണ്ട് പോർഷൻസ് ആണ് പഠിക്കാൻ തന്നിരിക്കുന്നത്. ഡേ പന്ത്രണ്ടിൽ പാർട്ട് ബി മോഡ്യൂൾ ടു ഹിസ്റ്ററിയിലെ മൗര്യ സാമ്രാജ്യം. ഡേ പതിനൊന്നിലും ഡേ പന്ത്രണ്ടിലും നമ്മൾ പഠിച്ച ടോപ്പിക്സിൻ്റെ എക്സാം ഡേ പന്ത്രണ്ടിലുണ്ടായിരിക്കും. ഡേ പതിമൂന്ന് പാർട്ട് ബിയിലെ മോഡ്യൂൾ ടു ഗുപ്ത സാമ്രാജ്യം. ഡേ ഫോർട്ടീനിൽ ഹിസ്റ്ററിയിലെ ബുദ്ധിസം എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. അവിടെയും ഡേ പതിമൂന്നിലും ഡേ ഫോർട്ടീനിൽ നമ്മൾ പഠിച്ചതിൻ്റെ എക്സാം ഡേ ഫോർട്ടീനിലുണ്ടായിരിക്കും. Day fifteen part A module three methods and teaching the teaching techniques ആണ് വരുന്നത്. ഡേ സിക്സ്റ്റീനിൽ part B module one Mesopotamian സംസ്കാരം, അന്ന് തന്നെ എക്സാമും ഉണ്ടായിരിക്കും. ഡേ സെവൻറ്റീനിൽ part B module one Egyptian സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഒന്നാം ലോക മഹായുദ്ധം. ഡേ എയ്റ്റീനിൽ പാർട്ട് എ മൊഡ്യൂൾ വൺ റെനൈസൻസിൻ്റെ നമ്മൾ ഇതുവരെ പഠിച്ച പാർട്ടിൻ്റെ ബാക്കി നെക്സ്റ്റ് പാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡേ പതിനേഴിലെയും ഡേ പതിനെട്ടിൻ്റെയും ടോപ്പിക്സിൻ്റെ എക്സാം ഡേ പതിനെട്ടിനുണ്ടായിരിക്കും. ഡേ പത്തൊമ്പത് part E module one freedom movement part ten eleven twelve. Next day ഇരുപതിൽ part B module seven Indian ഉപഭൂഖണ്ഡം, Indian ഭൂപ്രകൃതി. ഡേ പത്തൊമ്പതിലെയും ഡേ ഇരുപതിലെയും കൂടെ ടോപ്പിക്സിൻ്റെ എക്സാം ഡേ ഇരുപതിലുണ്ടായിരിക്കും. ഡേ ഇരുപത്തൊന്നില് ജോഗ്രഫിയാണ് പോർഷൻ തന്നിരിക്കുന്നത്, ഹിമാലയവും ഹിമാചൽ കിഴക്കൻ കുന്നുകളും പർവ്വതങ്ങളും. ഡേ ഇരുപത്തിരണ്ടില് part A module three method of studying child behaviour, relationship between development and learning, grading, അതിൻ്റെ രണ്ടിൻ്റെയും എക്സാമും ഡേ ഇരുപത്തിരണ്ടില് ഉണ്ടാവും. ഡേ ഇരുപത്തി മൂന്നില് part B module one Nazism, fascism, League of Nations, രണ്ടാം ലോക മഹായുദ്ധം. ഡേ ഇരുപത്തിനാല് part B module one U N O, നവോത്ഥാനം, മത നവീകരണം, അന്നത്തെ രണ്ട് ദിവസത്തിൻ്റെയും എക്സാമും ഉണ്ടായിരിക്കും. ഡേ ഇരുപത്തഞ്ച് part B module two Jainism, Delhi Sultanate. Delhi സുൽത്താനേറ്റിൻ്റെ ആദ്യത്തെ മൂന്ന് ക്ലാസ് ആയിരിക്കും അന്ന് പഠിക്കാൻ തരുന്നത്. ഡേ ഇരുപത്തി ആറ് പാർട്ട് ബി മൊഡ്യൂൾ സെവൻ ജോഗ്രഫിയാണ്, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, അന്നതിൻ്റെ എക്സാമും ഉണ്ടായിരിക്കും. ഡേ ഇരുപത്തിയേഴ് പാർട്ട് എ മൊഡ്യൂൾ ത്രീയിൽ ഇമോഷണൽ ഡെവലപ്മെൻറ്റ് ബ്രിഡ്ജസ്, അങ്ങനെ ലേണിംഗ് തിയറീസ്, അങ്ങനെ മൂന്ന് ടോപ്പിക് തന്നിട്ടുണ്ട്. ഡേ ഇരുപത്തെട്ട് part B module three consumer behaviour, production function, അതിൻ്റെ രണ്ടിൽ ഡേ ഇരുപത്തേഴിൻ്റെയും ഡേ ഇരുപത്തെട്ടിലെയും ടോപ്പിക്കിൻ്റെ എക്സാം ഡേ ഇരുപത്തെട്ടിനുണ്ടായിരിക്കും. ഡേ ഇരുപത്തൊമ്പത് part B module three five year plans, economy and types, economics ആണ് പഠിക്കാൻ തന്നിരിക്കുന്നത്. Day thirty part B module seven Deccan പീഠഭൂമി, പശ്ചിമഘട്ട നിരകൾ, പൂർവഘട്ട നിരകൾ. ഡേ മുപ്പതിന് ആ രണ്ട് ദിവസത്തെയും എക്സാം ഉണ്ടായിരിക്കും. ഇങ്ങനെ ഒരു അറുപത് ദിവസം കൊണ്ട് നമ്മുടെ സിലബസ് ഫുൾ കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ സ്റ്റഡി പ്ലാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ വളരെ സിസ്റ്റമാറ്റിക്കോട് കൂടി നിങ്ങൾ ഇത് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫീസ് വരുന്നത് മൂവായിരം രൂപയാണ്. ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രം നിങ്ങൾ അടച്ചാൽ മതിയാകും. എല്ലാവരും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. Thank you.